بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഒരു ദിവസം അവധിയായിപ്പോയി. ഇൻഷാ അല്ലാഹ് ബാക്കിയെടുക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഫറവ അബൂ ഹാത്തിമിൻ റാസി റഹ്മഹുല്ല അൻ ഖബീസത്ത് ബിൻ ഉഖ്ബത്ത, ഖബീസത്ത് ബിൻ ഉഖ്ബ എന്ന മഹാനെ തൊട്ട് അബൂ ഹാത്തിം റാസി റിപ്പോർട്ട് ചെയ്യുന്നു. അന്നഹു ഖാല, അദ്ദേഹം പറയാണ്, റഅയ്തു സുഫിയാന സൗരിയ, സുഫിയാന സൗരി റഹ്മഹുല്ലയെ ഞാൻ കണ്ടു സ്വപ്നത്തിൽ. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക, താങ്കളോട് അള്ളാഹു താല എന്ത് ചെയ്തു? സുഫിയാന സൗരിയെ പറ്റിയുള്ള ഇതുപോലത്തെ ഒരുപാട് സംഭവം മുമ്പും വന്നല്ലോ, ഇനിയും വരും. പല മഹാന്മാരെ കുറിച്ച് മാറി മാറി പലരും കാണുന്നതാണ് ഈ എടുത്തെടുത്ത് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, നളർത്തു ഇലാ റബ്ബി കഫാഹൻ ഫഖാല ലി ഹനി അൻ റിളാഇ അൻക യബ്ന സഈദി ഫഖദ് കുന്ത ഖവാമൻ ഇദാ അദ്ലമ ദുജ ബിഅബ്റാത്തി മുഷ്താഖിൻ വഖൽബിൻ അമീദി ഫദൂനാക ഫഖ്തർ അയ്യ ഖസ്രിൻ അറദ്തഹു വസുർനി ഫഇന്നി മിൻക ഗൈറു ബഈദി. മറ്റു പല കിതാബിലും വന്ന പദ്യം ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ ഉള്ളതനുസരിച്ച് പറയാം. നെലർത്തു, അദ്ദേഹം പറയുകയാണ്, നെലർത്തു ഇലാ റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിലേക്ക് നോക്കി, കഫാഹൻ, അഭിമുഖമായിട്ട് തന്നെ, മുഖാമുഖമായിട്ട് തന്നെ ഞാൻ നോക്കി. ഫഖാലലി, യജമാനൻ എന്നോട് പറഞ്ഞു, ഹനി അൻ, എല്ലാ മംഗളാശംസയും, റിലായി അൻക, നിന്നെ തൊട്ട് എൻ്റെ തൃപ്തി, എൻ്റെ തൃപ്തിയും എല്ലാ മംഗളാശംസയും നിനക്കാണ്. യബ്ന സഈദി, വിജയിയുടെ പുത്ര, വിജയിയുടെ പുത്രിയ, സൗഭാഗ്യവാന്റെ പുത്ര. ഫഖദ് കുന്ത ഖവ്വാമൻ, നീ രാത്രി നിന്ന് നമസ്കരിക്കുമായിരുന്നു. ഇതാ അദലമദ്ദുജ, രാത്രി ഇരുളടയുന്ന അവസരത്തിൽ നീ നിന്ന് നമസ്കരിക്കുമായിരുന്നു. വ്യാപറത്തി മുഷ്താഖിൻ, വല്ലാത്ത ഷൗക്കിന്റെ കടുത്ത അനുരാഗത്തിന്റെ കണ്ണുനീരോടുകൂടെ, വ കൽബിൻ അമീദി, ദുഃഖിതന്റെ കൽബോടുകൂടെയും നീ നിസ്കരിക്കുമായിരുന്നു. അതുകൊണ്ട് ഫദൂനക്ക, നീ സ്വീകരിക്ക്, നീ നിർബന്ധമാക്കിക്കോ, എന്തിനെ? സ്വർഗത്തിനെ നർത്ഥം. ഫഖ്തർ, നീ തെരഞ്ഞെടുക്കുക, അയ്യ ഖസരിൻ അറത്തഹു, നീ ഉദ്ദേശിക്കുന്ന ഏത് മാളികയാണോ ആ മാളികയിലേക്ക് നിനക്ക് കയറാം. വസുർനി, നീ എന്നെ സന്ദർശിച്ചുകൊണ്ടേയിരുന്നോ. ഫൈന്നി മിൻക ഗൈറു ബഈദ്, ഞാൻ നിന്നിൽ നിന്നും വിദൂരനല്ല എന്ന് മഹാനായ സുഫിയാൻ സൗരിയോട് യജമാനനായ അള്ളാഹു പറഞ്ഞു. ഇത് മിൻഹാജുൽ ആബിദിനിൽ വേറെ രീതിയിലാണ് ഈ പദ്യം കൊടുത്തിരിക്കുന്നത്. കുറച്ചുകൂടെ നമുക്ക് എല്ലാവരും പറയുന്ന മറ്റൊരു പദ്യമാണ്. ഇൻഷാ അള്ളാഹ് അത് നമ്മൾ കേട്ടിട്ടുണ്ട് മുമ്പ്.
വറുഇയ ശിബിലി ബഅദ മൗതിഹി, ഇമാം മഹാനായ അബൂബക്കർ ശിബിലി റഹ്മത്തുള്ളാഹിയെ കാണിക്കപ്പെട്ടു അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം. ബഅദ സലാസ് ബി സലാസത്തി അയ്യാം, 3 ദിവസത്തിന് ശേഷം ആരോ ഒരാൾ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ കണ്ടു അബൂബക്കർ ശിബിലിയെ. മഹാനായ വ്യക്തിയാണ് അദ്ദേഹം, സലഫീങ്ങളിൽപ്പെട്ട ആളാണ്, സൂഫിയനാണ്. ഫഖീലലി ലഹു, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ ഫഅലല്ലാഹു ബിക, താങ്കളോട് അള്ളാഹു എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു, നാഖശനി, എന്നെ അള്ളാഹു തആല വല്ലാതെ അങ്ങോട്ട് ചോദിച്ചു. നുക്കൂഷ് എന്ന് പറഞ്ഞാൽ കുത്തി കുത്തി ചോദിക്കുക, എന്തിനങ്ങനെ ചെയ്തു, എന്തിനങ്ങനെ ചെയ്തു, ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഹത്താ ഐസ്തു, ഞാൻ നിരാശനായി പിന്നെ രക്ഷയില്ല എന്ന് ഞാൻ വിചാരിച്ചു. ഫലമ്മാ റഅ യഹ്സി, എൻ്റെ ആ നിരാശ കണ്ടപ്പോ തഗമ്മദിനി, യജമാനൻ അള്ളാഹു എന്നെ പൊതിഞ്ഞു കളഞ്ഞു. ബിറഹ്മത്തി, അവന്റെ കാരുണ്യം കൊണ്ട്. അള്ളാഹു നമ്മളെ അവന്റെ കാരുണ്യം കൊണ്ട് പൊതിയുമാറാകട്ടെ. റുഇയ മജ്നൂനു ബനി ആമിർ, മജ്നൂനു ബനി ആമിർ എന്ന മഹാനെ കാണിക്കപ്പെട്ടു. ബാദ മൗത്തി, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം. ഫിൽ മനാമി, സ്വപ്നത്തിൽ ആരോ അദ്ദേഹത്തിനെ കണ്ടു. ഫക്കീലോ, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ ഫഅല അല്ലാഹു ബിക, താങ്കളോട് അള്ളാഹു എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു, ഗഫറലി, എനിക്ക് അള്ളാഹു തആല പുറത്തു തന്നു. വജഅലനി, എന്നെ അള്ളാഹു തആല ആക്കി, ഹുജ്ജത്തൻ അലൽ മുഹിബ്ബീൻ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന സ്നേഹഭാജനങ്ങളായ ജനങ്ങളുടെ മേൽ എന്നെ അള്ളാഹു തആല തെളിവാക്കി. എന്നെ കണ്ടു വേണം അവർ പിന്നീട് മഹബത്ത് പഠിക്കാൻ, ആ രീതിയിൽ അള്ളാഹു ആക്കി എന്നെ. അൽഹംദുലില്ലാ. റുഇയ സൗരി, വീണ്ടും സൗരിയെ കാണിക്കപ്പെട്ടു. ഫിൽ മനാമി, സ്വപ്നത്തിൽ സൗരിയെ കണ്ടു ആരോ ഒരാള്. ഫഖീല ലഹു മാ ഫഅല അല്ലാഹു ബിക, ഇപ്പൊ എത്രയോ പ്രാവശ്യമായത്. അദ്ദേഹം പറഞ്ഞു, റഹിമനി, എൻ്റെ റബ്ബ് എനിക്ക് കരുണ ചെയ്തു. ഫഖീല ലഹു, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ ഹാലു അബ്ദുല്ലാഹി ബിൻ മുബാറക്, അബ്ദുല്ലാഹി ബിൻ മുബാറക് റഹ്മത്തുള്ളാഹിയുടെ അവസ്ഥ എന്താണ്? അബ്ദുല്ലാഹി ബിൻ മുബാറക് സുഫിയാൻ സൗരിയുടെ അതേ കാലക്കാരനാണ്, ഇമാം അബൂ ഹനീഫയുടെ ശിഷ്യനാണ്, ഇമാം ഷാഫിയുടെ ഉസ്താദാണ്, ഇമാം ഔസാഇയുടെ ശിഷ്യനാണ്. ഫഖാല സുഫിയാൻ സൗരി പറഞ്ഞു, ഹുവ, അദ്ദേഹം മിമ്മൻ, ഒരു വിഭാഗത്തിൽപ്പെട്ട ആളാണ്. യരിജു, അദ്ദേഹം പ്രവേശിക്കും, അലാ റബ്ബി, തന്റെ രക്ഷിതാവിന്റെ അടുക്കൽ, ഫീ കുല്ലി യൗമിൻ, എല്ലാ ഓരോ ദിവസവും, മറത്തേനി, ഓരോ ദിവസവും 2 പ്രാവശ്യം യജമാനനായ അള്ളാഹുവിന്റെ സംവിധാനത്തിലേക്ക് എത്തുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വറുഇയ ബഅദുഹും, സാലിഹീങ്ങൾപ്പെട്ട ചിലരെ കാണിക്കപ്പെട്ടു. ഫസുഇല അൻ ഹാലിഹി, ആ വ്യക്തിയുടെ അവസ്ഥയെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടു. ഏതൊരു സാലിഹ മനുഷ്യൻ, ആ മനുഷ്യനെ സ്വപ്നത്തിൽ കണ്ടയാൾ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഹാസബൂന ഫദഖഖു സുമ്മ മന്നു ഫഅതഖു, അവര്, അതായത് മലക്കുകള് നമ്മളെ വല്ലാതെ അങ്ങോട്ട് ഹിസാബ് ചെയ്തു. ഫദഖഖു, ആ നേരത്തെ പറഞ്ഞ മുനാക്കശത്ത് പോലത്തെ വാക്കാണ്, വളരെ കൂലങ്കഷമായ രൂപത്തിൽ വളരെ സൂക്ഷ്മമായി നമ്മളോട് അവർ ചോദ്യം ചെയ്തുകൊണ്ടേയിരുന്നു. സുമ്മ മന്നു, പിന്നീട് അവര് കരുണ കാണിച്ചു. അങ്ങനെ ഫഅതഖു, നമ്മളെ അവർ മോചിപ്പിച്ചു, വിട്ടുകളഞ്ഞു. അൽഹംദുലില്ലാ.
വറുഇയ മാലിക് ബിൻ അനസ്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കാണിക്കപ്പെട്ടു. ഫഖീലു, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ ഫഅല അല്ലാഹു ബിക, താങ്കളോട് അള്ളാഹു എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു, ഗഫറലി, എന്റെ രക്ഷിതാവ് എനിക്ക് പുറത്തു തന്നു, ബി കലിമത്തിൻ, ഒരു കലിമത്ത് കൊണ്ട്. എങ്ങനത്തെ കലിമത്താണ്? കാന യഖൂലുഹ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അതിനെ സാധാരണ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു. ഇന്ദ റുഇയൽ ജനാസത്തി, ജനാസയെ റുഇയത്തിൽ ജനാസത്തി, ജനാസയെ കാണുന്ന അവസരത്തിൽ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്ന ഒരു പിന്നെ കലിമത്ത് ഞാനും പറയാറുണ്ട്, അതിന്റെ പേരിൽ എനിക്ക് പുറത്തു വന്നു. എന്താണത്? സുബ്ഹാനൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, സുബ്ഹാനൽ ഹയ്യില്ലദീ ലാ യമൂത്ത് എന്ന കലിമത്താണ്. ഒരു യജമാനനായ ജീവിച്ചിരിക്കുന്ന രക്ഷിതാവ് എത്രയോ പരിശുദ്ധൻ, അവൻ മരിക്കുകയില്ല, അവൻ എപ്പോഴും ജീവിതമാണുള്ളത്. റുഇയ ഫിൽ ലൈലത്തി അല്ലത്തി മാത ഫിഹാ ഹസനുൽ ബസരി, ഹസൻ ബസരി റഹ്മത്തുള്ളാഹി വഫാത്തായ ആ രാത്രിയിൽ ഒരാൾക്ക് കാണിക്കപ്പെട്ടു. കഅന്ന അബ്വാബ സമായി മുഫത്തഹത്തുൻ, വാതിൽ, ആകാശത്തിന്റെ വാതിലുകളൊക്കെ തുറക്കപ്പെടുന്നു. കഅന്ന അബ്വാബു സമായി, കഅന്ന അബ്വാബു സമായി മുഫത്തഹത്തൻ, കഅന്ന അബ്വാബ സമായി മുഫത്തഹത്തുൻ, ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടതുപോലെ. വകഅന്ന മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ യുനാദി വിളിച്ചു പറയുന്ന പോലെ. അല അറിയുക, ഇന്നൽ ഹസൻ അൽ ബസരിയ, നിശ്ചയം ഹസൻ ബസരി ഖദിമ അലല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കലേക്ക് വന്നിരിക്കുകയാണ്. വഹുവ അൻഹു റാദിൻ, അള്ളാഹു തആല അദ്ദേഹത്തിനെ തൊട്ട് സംതൃപ്തനാണ്. റുഇയൽ ജാഹിദു, ജാഹിദിനെ കാണിക്കപ്പെട്ടു. ജാഹിദ് ആരാണ്? അദ്ദേഹം ഇൽമുൽ കലാമിന്റെ വലിയ, ഇൽമുൽ മഹാനിയുടെ സാഹിത്യശാസ്ത്രത്തിന്റെ വലിയ പുള്ളിയാണ്, ഇമാമാണ് ഇമാം ജാഹിദ്. സൗന്ദര്യം തീരെ ഇല്ലാത്ത വിരൂപനായ ഒരു വ്യക്തിയാണ് ജാഹിദ്. അദ്ദേഹം അഹ്ലുസുന്നത്തിന്റെ അക്കീദയിൽപ്പെട്ട ആളല്ലെന്നും അദ്ദേഹം മുഅ്തസിലിയുടെ ആശയക്കാരനാണെന്നും എല്ലാം അഭിപ്രായമുണ്ട്. മുഅ്തസിലിയുടെ ഇമാമാണെന്നോ എന്തു ആയിക്കോട്ടെ, അദ്ദേഹത്തിനെ കാണിക്കപ്പെട്ടു. അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ ഫഅല അല്ലാഹു ബിക, താങ്കളോട് അള്ളാഹു എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു, വലാ തക്തുബു ബിഖത്തിക ഗൈറ ശൈ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു. അദ്ദേഹം സ്വന്തം കാര്യം പറഞ്ഞില്ല, മറിച്ച് കണ്ടയാളോടൊരു ഉപദേശം കൊടുത്തു. വലാ തക്തുബ്, നീ എഴുതരുത്, ബിഖത്തിക, നിന്റെ എഴുത്തുകൊണ്ട് നീ എഴുതരുത്, ഗൈറ ഷൈഇൻ, ഒരു വസ്തുവിനെ അല്ലാതെ. എങ്ങനത്തെ വസ്തു? യസുറുക, യസുറുക, നിന്നെ അത് സന്തോഷിപ്പിക്കും, നിന്നെ സന്തോഷിപ്പിക്കും. അൻ തറാഹു, ആ വസ്തുവിനെ നീ കാണൽ, ആ വസ്തുവിനെ നീ കാണൽ നിന്നെ സന്തോഷിപ്പിക്കും. അങ്ങനത്തെ വസ്തു അല്ലാത്തതിനെ നീ എഴുതരുത്. അഥവാ നീ എഴുതുന്ന വസ്തുവിന്റെ ഉന്നതമായ ആ മൂല്യം ആഖിറത്തിൽ കാണാൻ പറ്റുന്ന രൂപത്തിൽ മാത്രമേ, അങ്ങനെയുള്ളത് മാത്രമേ നീ എഴുതാവൂ. ഫിൽ ഖിയാമത്ത്, ഖിയാമത്തിൽ, ഖിയാമത്തിൽ നീ അതിനെ കാണും. യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു, നീ അതിനെ കാണൽ നിന്നെ സന്തോഷിപ്പിക്കും. ഒരു വസ്തു, ആ വസ്തുവിനെ കാണൽ നിന്നെ സന്തോഷിപ്പിക്കും. അങ്ങനെയുള്ള വസ്തു മാത്രമേ നീ എഴുതാവൂ, വേണ്ടാത്തൊന്നും എഴുതരുത്.
വറഅൽ ജുനൈദു, ജുനൈദുൽ ബഗ്ദാദി റഹിമഹുല്ലാ കണ്ടു ഇബ്ലീസിനെ ഫിൽ മനാമി, സ്വപ്നത്തിൽ ഒരിയാന നഗ്നനായ നിലയിൽ. നേരത്തെ വന്നതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു സംഭവം. ഫഖാല, അദ്ദേഹം ചോദിച്ചു, അലാ തസ്തഹീ മിനന്നാസ്, നിനക്ക് ലജ്ജയില്ലേടാ ഇങ്ങനെ തുണിയില്ലാണ്ട് ജനങ്ങളുടെ മുമ്പിൽ നടക്കാൻ? അവൻ പറഞ്ഞു, വഹാ ഉലായി നാസുൻ, ഇക്കൂട്ടര് വെറും ജനങ്ങളാണ്, വെറും ജനങ്ങൾ, മൃഗങ്ങളെ പോലത്തെ ജനങ്ങൾ, നേരത്തെ വന്ന പോലെ തന്നെ. അന്നാസു ജനങ്ങൾ, അന്നാസ് അറിയപ്പെട്ട ആ ജനങ്ങൾ ആരാന്നറിയാവോ? അത് അക്വാമൻ ഒരു വിഭാഗമാണ്. ഫി മസ്ജിദിൽ ഷൗനീസിയ, മസ്ജിദ് ഷൗനീസിയയിലുള്ള ഒരു വിഭാഗം ആൾക്കാരാണ്. ഫഖദ് അദ്നൗ ജസദി, അവർ എൻ്റെ ശരീരത്തിനെ മെലിയിച്ചു കളഞ്ഞു. വാഹറക്കു കബിദി, എൻ്റെ കരളിനെ അവർ കരിച്ചു കളഞ്ഞു. മഹാ സൈസുകളാണ് അവർ, അവരാണ് യഥാർത്ഥ ജനങ്ങൾ. ഖാലൽ ജുനൈദുൽ ബഗ്ദാദി പറയാണ്, ഫലമ്മന്തബഹത്തു, ഞാൻ ഉണർന്നു കഴിഞ്ഞപ്പോ അതൗത്ത്, ഞാൻ ഓടി ഇലൽ മസ്ജിദ്, ആ പള്ളിയിലേക്ക്. അപ്പൊ കാണാം ഫറഅയ്തു ജമാഅത്തിന്, ഒരു സംഘം ആൾക്കാരെ ഞാൻ കണ്ടു. ഖദ് വളഉ റുഊസഹു, അവരുടെ ശിരസുകൾ അവർ വെച്ചിരിക്കുന്നു. അലാ റുക്കബിഹിം, അവരുടെ മുട്ടുകളുടെ മേൽ, മുട്ടിന്റെ ഉള്ളിലേക്ക് തല വെച്ചിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യതഫക്കറൂന. ഫലമ്മാ റഅൗനി, അവരെന്നെ കണ്ടപ്പോ കാലും അവർ പറഞ്ഞു, ലാ യഗുറൻക, നിന്നെ വഞ്ചിതനാക്കരുത്, ഹദീസുൽ ഖബീസി, ആ നികൃഷ്ടന്റെ വാക്ക് നിന്നെ വഞ്ചിതനാക്കരുത്. അതായത് ആ നികൃഷ്ടനെ സ്വപ്നം കണ്ടത് ആ മഹാന്മാരറിഞ്ഞു. അവൻ പലതും പറയും, അതിൽപ്പെട്ട് നീ വഞ്ചിതനായി പോകരുത്. ഞങ്ങളെ അള്ളാഹു തന്നെ രക്ഷിക്കും ഇൻഷാ അള്ളാഹ്. ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ഞങ്ങളാണെന്ന് പറഞ്ഞ് പുകഴ്ത്തി പറഞ്ഞിട്ട് ഞങ്ങളെ വഞ്ചിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്, അതിൽ നിങ്ങൾ വഞ്ചിതനാവരുത്. വറുഇയ നസ്റു ആബാദി ബി മക്കത്ത ബാദ വഫാത്തിഹി, നസ്റാബാദി എന്ന് പറയുന്ന മഹാനെ അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം മക്കയിൽ വെച്ച് കാണിക്കപ്പെട്ടു. ഫിന്നൗമി ഫഖീലലു, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ ഫഅലല്ലാഹു ബിക, അദ്ദേഹം പറഞ്ഞു, ഊതിബിത്തു, എന്നെ കുറ്റം പറയപ്പെട്ടു, എന്നെ ആക്ഷേപിക്കപ്പെട്ടു യജമാനന്റെ മുമ്പിൽ. ഇത്താബൽ അഷ്റാഫി, മാന്യന്മാരെ ആക്ഷേപിക്കുന്ന പോലെ, വലിയ വലിയ മാന്യന്മാരെ നടക്കുന്ന ആൾക്കാരെ ആക്ഷേപിക്കുന്ന പോലെ ഈ പാവപ്പെട്ടവനെ ആക്ഷേപിക്കപ്പെട്ടു. സുമ്മ പിന്നീട് നൂതിയത്തു, വിളിച്ചു പറയപ്പെട്ടു, എന്നെ വിളിച്ചു പറയപ്പെട്ടു, യാ അബുൽ ഖാസിം, അബുൽ ഖാസിമേ, ആ ബാദൽ ഇത്തിസാലി ഇൻഫിസാലുൻ, ഇത്തിസാലിന് ശേഷം, ചേർന്നതിന് ശേഷം, ഒരു വ്യക്തി വേറൊരു വ്യക്തിയുമായി കൂടി ചേർന്നതിന് ശേഷം, അല്ലെങ്കിൽ യജമാനനോട് അടിമ കൂടി ചേർന്നതിന് ശേഷം ഇൻഫിസാലുൻ വിട്ടുപിരിയലുണ്ടോ? ഫഖുൽതു, ഞാൻ പറഞ്ഞു, ലാ യാ ദൽ ജലാലി വൽ ഇക്റാം, ദുൽ ജലാലായ അള്ളാഹുവെ അങ്ങനെയില്ല, നീയുമായി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അകലലില്ല, വിട്ടുപിരിയലില്ല. അദ്ദേഹം പറയാൻ, ഫമാ വളഅതു ഫിൽ വുളിഅതു, എന്നെ വെക്കപ്പെട്ടില്ല, ഫിൽ ലഹദിൽ ലഹദിൽ ഹത്താ ലഹഖ്തു ബി റബ്ബി, എൻ്റെ റബ്ബുമായി ഞാൻ ചേർന്നു. എന്നെ ഖബറിൽ കൊണ്ട് വെച്ചതേ ഉള്ളൂ, ഒട്ടും താമസിച്ചില്ല, ഞാൻ എൻ്റെ രക്ഷിതാവുമായിട്ട് ചേർന്നു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
റഉയ ഉത്ബത്തുൻ അൽ ഗുലാം, ഗുലാമായ ഉത്തുബ ഒരു അടിമയാണ്, മഹാനാണ്. റഅ ഉത്തുബത്തു, അതാണ് ഗുലാമായ ഉത്തുബ കണ്ടു സ്വപ്നത്തില് ഹൗറ ഒരു ഹൂർലീങ്ങളിൽപ്പെട്ട ഒരു സ്ത്രീയെ ഫിൽ മനാമി അലാ സൂറത്തിൻ ഹസനത്തിൻ, നല്ല രൂപത്തിലാണ് കണ്ടത്. ഫഖാലത്ത്, ആ സ്ത്രീ പറഞ്ഞു, യാ ഉത്തുബ അനലക ആശിഖത്തുൻ, ഞാൻ നിന്നെ പ്രേമിക്കുകയാണ്. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പ്രേമിക്കുന്നു. അതുകൊണ്ട് ഫൻദുർ, നീ ചിന്തിക്കണം, ലാ തഅമൽ, നീ ചെയ്യരുത്, മിനൽ അമാലി, അമലുകളിൽ ചെയ്യാൻ ഒന്നിനെയും. അങ്ങനെ ചെയ്യുകയും ഫയുഹാലു ബൈനി വ ബൈനക, എന്റെയും നിന്റെയും ഇടയിൽ മറയിടപ്പെടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു കാര്യവും നീ ചെയ്യരുത്. ഫഖാല ഉത്തുബത്തു, അപ്പൊ ഉത്തുബ പറഞ്ഞു, തല്ലഖത്തു ദുന്യാ സലാസൻ, ഞാൻ 3 തവണ ദുന്യാവിനെ തലാക്കിയിട്ടിരിക്കുന്നു. ലാ റജഅത ലി അലി, എനിക്ക് തിരിച്ചു മടക്കിയെടുക്കേണ്ട പരിപാടിയില്ല. ഹത്താ അൽഖാക്കി, നിന്നെ ഞാൻ കണ്ടുമുട്ടുന്നവരെ ഇനി ദുന്യാവുമായി യാതൊരു ബന്ധവുമില്ല. വക്കീല പറയപ്പെടുന്നു, റഅ അയ്യൂബ് സഖ്തിയാനി റഹ്മഹുല്ല, അയ്യൂബ് സഖ്തിയാനി റഹ്മഹുല്ല കണ്ടു ജനാസത്ത് ആസിൻ, ഒരു പാപിയുടെ ജനാസയെ, ഒരു പാപിയായ മനുഷ്യന്റെ ജനാസയെ അയ്യൂബ് സഖ്തിയാനി റഹ്മഹുല്ല കണ്ടു. ഫദഖല, അദ്ദേഹം പ്രവേശിച്ചു, അദ്ദിഹ്ലീസ, ദിഹ്ലീസിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു, ഇടനാഴിയിലേക്ക്. കൈലാ യുസല്ലി അലിഹ, ആ മയ്യത്ത് നിസ്കരിക്കാതിരിക്കാൻ വേണ്ടി പള്ളിയുടെ ഇടനാഴിയിലേക്ക് അദ്ദേഹം ഉള്ളിലേക്ക് കയറിപ്പോയി, നിസ്കരിച്ചില്ല പാപിയായതുകൊണ്ട്. അങ്ങനെ പിന്നീട് ഫറഅൽ മയ്യത്ത, ആ മയ്യത്തിനെ കണ്ടു, ബഅദുഹും, ചിലര്, ഫിൽ മനാമി, സ്വപ്നത്തിൽ കണ്ടു. ഫഖീല ലഹു, ആ മനുഷ്യനോട് ചോദിക്കപ്പെട്ടു, മാ ഫഅലല്ലാഹു ബിക, നിന്നോട് അള്ളാഹു എന്ത് ചെയ്തു ഈ പാപിയായ മനുഷ്യനോട്? അയാൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഗഫറലി, എന്റെ രക്ഷിതാവ് എനിക്ക് പുറത്തു തന്നു. വഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കുല്ലി അയ്യൂബ്, അയ്യൂബ് സഖ്തിയാനോട് നീ പറഞ്ഞു കൊടുക്ക്, ഖുൽ ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മത്തി റബ്ബി ഇദൻ ലഅംസക്തും ഖശ്യതൽ ഇൻഫാഖ്. ഖുൽ, നീ പറഞ്ഞു നബി അങ്ങ് പറ, ലൗ അൻതും തംലികൂന, അഥവാ നിങ്ങളെങ്ങാനും ഉടമപ്പെടുത്തുകയാണെങ്കിൽ, ഖസാഇന റഹ്മത്തി റബ്ബി, രക്ഷിതാവിന്റെ റഹ്മത്തിന്റെ ഖജനാവുകളെ നിങ്ങൾ ഉടമ എടുത്താൽ, ഇല്ല ഇതല്ല അംസക്, നിങ്ങൾ പിടിച്ചു വെക്കും, ഖശ്യത്തുൽ ഇൻഫാഖ്, ചെലവഴിക്കുകയാണെങ്കിൽ തീർന്നു പോകുമല്ലോ എന്ന് പേടിച്ചിട്ട് നിങ്ങൾ പിടിച്ചു വെക്കും. ഈ ആയത്ത് ഓതി കേൾപ്പിക്കാൻ പറഞ്ഞു. എന്താ പറഞ്ഞതിനർത്ഥം? എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ അദ്ദേഹം തയ്യാറായില്ലല്ലോ എന്നാണ് പറഞ്ഞതിനർത്ഥം. വകാല ബഅദുഹു, അതായത് ഒരു വ്യക്തിയുടെ അവസ്ഥ എന്താണെന്നുള്ള അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ, ബാഹ്യം കണ്ടൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. പണ്ഡിതന്മാരിൽ മഹാന്മാരിൽ ചിലർ പറയുന്നു, റഅയ്തു ഫിൽ ലൈലത്തില്ലത്തി മാത ഫിഹാ ദാവൂദ് തായി റഹ്മഹുല്ല, ദാവൂദ് തായി റഹ്മഹുല്ല വഫാത്തായ ആ രാത്രിയിൽ പിന്നെ ഞാൻ കണ്ടു നൂറിനൊരു പ്രകാശത്തെ, മലായിക്കത്തൻ നുസൂലൻ, ഇറങ്ങുന്ന കുറെ മലക്കുകളെയും കണ്ടു, മലായിക്കത്തൻ സുഖൂലൻ, കയറുന്ന മലക്കുകളെയും കണ്ടു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, അയ്യു ലൈലത്തിൻ ഹാദിഹി, ഇത് രാത്രി ഏതാണെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ലൈലത്തുൻ മാത ഫീഹ ദാവൂദ് തായി റഹ്മഹുല്ല, ദാവൂദ് തായി റഹ്മഹുല്ല മരണപ്പെട്ട രാത്രിയാണ്. വഖദ് സുഖ്രിഫത്തിൽ ജന്നത്ത്, സ്വർഗം അലങ്കരിക്കപ്പെട്ടു, ലിഖുദൂമി റൂഹി, അദ്ദേഹത്തിന്റെ റൂഹിനെ സ്വീകരിക്കാൻ വേണ്ടി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.